Hello guys, it's me funny gamer Filza. Guys, അപ്പം നമ്മളെന്തായാലും നമ്മൾ പുതിയൊരു വണ്ടി എടുത്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതിന്റെ പട്ടികമാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്റെ പൊന്നണ്ണ, അണ്ണനത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും കണ്ടാ മനസ്സിലാവത്തില്ലയോ?
ഗൈസ്, അപ്പം നമ്മുടെ വണ്ടി എന്തായാലും വണ്ടിയുടെ പേരെന്താണെന്ന് വെച്ചാൽ പഗാനി ഹോണ്ട ഗൈസ്. അടിപൊളി വണ്ടിയാണ് ഗൈസ്, ഒരു രക്ഷയില്ല.
അതിനണ്ണ ഓടിച്ചിക്കണ. ഇത് ഇപ്പൊ ഇങ്ങോട്ട് ഡെലിവറി ആയി വന്നതല്ലേ ഉള്ളു.
മിണ്ടായിരിക്കണോ ഷിൻചാനെ?
ഈ അണ്ണ പുളു അടിക്കാണ് ഗൈസ്, വെറുതെ അങ്ങട് തട്ടി വിടാണ്.
ഗൈസ്, അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ വണ്ടി എടുത്തോണ്ട് വേഗം ഇങ്ങനെ കറങ്ങാനൊക്കെ പോവാം.
അണ്ണാ, ഇന്ന് നമുക്ക് പാർക്കിലോട്ട് പോവാം.
എന്റെ അമ്മോ, ജയൻറ്റ് വീലിനൊക്കെ കാശ് എത്രയെന്നാ?
ആ പാർക്കിലോട്ടല്ലേ, സാധാ പാർക്കില്ലേ, അങ്ങോട്ട് പോകാന്നാ ഞാൻ പറഞ്ഞ.
ആ, അങ്ങോട്ടാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് ആ പാർക്കിലോട്ട് പോട്ടെ ഗൈസ്. സോ ഗൈസ്, എന്തായാലും നമ്മൾ എന്തായാലും പാർക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഏ അണ്ണ, എന്താ അവിടെ കാണുന്ന ഒരു നീല സാധനം?
ആ ശരിയാണല്ലോ, നമുക്കൊന്ന് നോക്കി നോക്കാം.
അണ്ണാ, ഡോറേമോനല്ലേ അത്?
ആ ആണല്ലോ, ശരിയാ. ദേ അവിടെ വേറൊരു ഡോറേമോൻ നിൽക്കുന്നു.
ഇത്രയും വലിയ ഡോറേമോനോ?
ഗൈസ് നോക്ക് ഗൈസ്, എന്താ ഇത് ഗൈസ്, ഇത്രയും വലിയ ഡോറേമോനോ? എടാ നീ ഡോറേമോന്റെ അടുത്ത് തന്നെ ഒന്ന് ചോദിച്ചു നോക്ക്.
ആ ശരിയാ, ചെലപ്പോ അവന്റെ ചേട്ടനോ അമ്മാവനോ ആരേലും ആണെങ്കിലോ, ചെലപ്പോ അവന്റെ അച്ഛനാവും.
ആ നീ ഒന്ന് പോയി ചോദിച്ചു നോക്ക്.
ആ ശരിയെന്നാ. എടാ ഡോറേമോനെ, ഇത് നിന്റെ ആരാ? ഇതെന്റെ ആരുമല്ല, ഇതെന്റെ വണ്ടിയാ. വണ്ടിയോ? ഇതോ? അതെ, ഇതല്ലേ എന്റെ സ്പെഷ്യൽ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലുണ്ടല്ലോ എന്നെ പോലെ തന്നെയുണ്ട് കാണാനായിട്ട്. എനിക്ക് വേണ്ടി സ്പെഷ്യലായി ചെയ്യിപ്പിച്ചതാ ഈ വണ്ടി. എന്റെ പപ്പ അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാ ഇങ്ങനെ. ഓ ഗായ്സ് നോക്കിക്കേ. എടാ ഡോറേമോനെ, എന്നെ ഒന്നും നിന്റെ വണ്ടി കയറ്റിയോ? ഇല്ല, ഞാൻ എന്റെ വണ്ടിയിൽ ആരും കയറില്ല. തടിയൻ, നീ എന്റെ വണ്ടി കയറിക്കാൻ എന്റെ വണ്ടി പൊട്ടും. ആ ഡോറേമോനെ, ഞാൻ നിന്റെ വണ്ടിയിലെങ്കിലും കയറുന്നില്ല. ശരി എന്നാട്ടോ, ഞാൻ പോവാണ്.
ഷിൻചാനെ, എന്താ ഷിൻചാനെ?
അണ്ണ, അവന്റെ വണ്ടി കയറാൻ ചോദിച്ചപ്പോൾ സമ്മതിച്ചില്ല. അവൻ എന്നെ തടിയൻ എന്ന് വിളിച്ചു. എന്നിട്ട് അവൻ പറഞ്ഞു അവന്റെ വണ്ടിയിൽ ഞാൻ കയറിക്കഴിഞ്ഞാൽ വണ്ടി പൊട്ടി പോകുമെന്ന്.
അയ്യോ ഷിൻചാനെ, നീ ഇതൊന്നും കേട്ട് വിഷമിക്കേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് ഇത്രയും വലിയ നല്ല വണ്ടിയില്ലേ, അവന്റെ ആ വണ്ടിയൊക്കെ കണ്ടിട്ട് ആരേലും ഇപ്പോൾ പോയിട്ട് ഒരു കാര്യമില്ല. അവന്റെ പപ്പയൊക്കെ പൈസക്കാർ, നമ്മൾ പാവങ്ങൾ.
അണ്ണ, എനിക്ക് മേടിച്ചു തരും അണ്ണ അങ്ങനത്തെ വണ്ടി.
എടാ അത് അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത വണ്ടി, അതെങ്ങനെ ഇവിടെ കിട്ടുക?
ഇല്ല അണ്ണ, എവിടെയെങ്കിലൊക്കെ ഒന്ന് ചോദിച്ചു നോക്ക്, ആരേലും പറഞ്ഞാലോ.
കിട്ടില്ല ഷിൻചാനെ, പറയുന്ന കേക്ക്.
ഞാൻ അണ്ണനോട് ഇനി മിണ്ടില്ല. എനിക്ക് ഞാൻ ഒരു വണ്ടിയല്ലേ ചോദിച്ചുള്ളൂ, അതുപോലെ അണ്ണ എനിക്ക് മേടിച്ചു തന്നില്ലല്ലോ. ഷിൻചാനോട് ആർക്കും സ്നേഹമില്ല, ഷിൻചാൻ ആർക്കും ഇഷ്ടല്ലേ, ഷിൻചാൻ ആർക്കും ഇഷ്ടല്ല. ഞാൻ കിടന്ന് ഉറക്ക, ഞാൻ ഒന്നും കഴിക്കില്ല.
ഗായ്സ്, ഷിൻചാൻ അവിടെ കിടന്ന് കരച്ചിലോട് കരച്ചിലാണ് ഗൈസ്. പക്ഷേ എന്ത് ചെയ്യാനാ ഗൈസ്, എൻ്റെ കയ്യിലാണെങ്കിൽ ക്യാഷ് ഉണ്ട്, പക്ഷെ ആ ഒരു വണ്ടി അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതാണ് ഗൈസ്. പക്ഷെ നല്ല ക്യാഷാവും അതിനൊക്കെ ആയിട്ട്. പിന്നെ ഡോറേമോൻ്റെ അച്ഛൻ പിന്നെ നമ്മുടെ ഒരു അമേരിക്കയിലൊക്കെയാണ്. അല്ലടാ എന്താ പ്രശ്നം, ഷിൻചാൻ എന്തിനാ കിടന്ന് കരയുന്നേ? അത് പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പുറത്തോട്ട് പോയി, അതിനാണോ കുഴപ്പം?
നമ്മൾ പുതിയ വണ്ടിയെ
ചേടാ അതിനല്ല, ഞങ്ങളെ പാർക്കിലോട്ട് പോയി, അതിനാണോ ഇനി കുഴപ്പം? എടാ അതിനല്ലടാ, പിന്നെ എന്നാത്തിനാടാ കുഴപ്പം? അങ്ങോട്ട് പോയ സമയത്ത് ഡോറേമോനെ കണ്ട്, ഡോറേമോൻ്റെ കൂടെ കളിക്കാൻ പോകാനായിരുന്നോ കുഴപ്പം? എടാ ഞാൻ ഒന്ന് സംസാരിക്കട്ടാ, തൂക്കി കീറി വെടിവെക്കല്ല. ആ ശരി എങ്കിൽ നീ പറ. കാര്യം എന്താ വെച്ചാൽ ഡോറേമോൻ്റെ കയ്യിൽ ഡോറേമോൻ്റെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. ആ എന്നിട്ട് ആ വണ്ടിയാണെങ്കിൽ ഡോറേമോനെ കണക്ക് തന്നെ ഇരിക്കുന്നുണ്ട്, ഡോറേമോൻ്റെ ബോഡി, ഡോറേമോൻ്റെ ഫേസൊക്കെ. അപ്പോൾ അങ്ങനത്തെ വണ്ടി വേണമെന്ന് പറഞ്ഞ് ഷിൻചാൻ കിടന്ന് കരഞ്ഞ്. അപ്പോൾ ഡോറേമോൻ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ അത് അവൻ്റെ അച്ഛൻ അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യിച്ച വണ്ടിയാണ്, സ്പെഷ്യലായിട്ട് ഇമ്പോർട്ട് ചെയ്യിച്ച വണ്ടിയാണെന്നൊക്കെയാണ്. അതൊക്കെ ഞാൻ എങ്ങനെയാടാ ഷിൻചാന് മേടിച്ചു കൊടുക്കുക? ഷിൻചാൻ അത് മേടിക്കാൻ വേണ്ടി കരയുക. ഓ അതാണല്ലേ ഷിൻചാൻ കരയുന്നത്. എടാ പൊട്ട, അതാ ഡോറേമോനൊക്കെ വെറുതെ പറയുന്ന, നമ്മുടെ ഷോറൂമിൽ നിന്നാണിത് ചെയ്തിട്ടുണ്ടാവുക. നീ ഒന്ന് ഷോറൂമിൽ പോയി ചോദിച്ചു നോക്ക്, ഷോറൂമിൽ അങ്ങനത്തെ ഒരു ഫീച്ചർ വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം നീ ഒന്ന് പോയിട്ട് ഷോറൂമിൽ പോയി ചോദിച്ചു നോക്ക്, ചെയ്തു തരും. ആ എങ്കിൽ ശരി, ഞാനൊന്ന് പോയി ചോദിച്ചു നോക്കട്ടെ ഗൈസ്. ഷിൻചാൻ്റെ വിഷമം എന്തായാലും മാറ്റിക്കണം. എന്തായാലും ഗൈസ് അങ്ങനത്തെ വണ്ടി കിട്ടുന്നുണ്ടെങ്കിൽ ആ ഡോറേമോൻ നുണ പറഞ്ഞതാവും ഗൈസ് മിക്കവാറും. അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യിപ്പിച്ചത് അത്രേ. എന്തായാലും ഞാൻ ഷിൻചാനിന് വേണ്ടിയല്ലേ ഗൈസ്, നമുക്കെന്തായാലും നമുക്ക് ഒന്ന് നോക്കി നോക്കാം ഗൈസ്. എന്തായാലും നമുക്ക് വേഗം നമ്മുടെ ഷോറൂമിലോട്ട് പോകട്ടെ ഗൈസ്. നമ്മുടെ ഷോറൂമിൻ്റെ തൊട്ടടുത്താണ് ഗൈസ്. എന്തായാലും അങ്ങനത്തെ വണ്ടി അവർ ചെയ്തു തരുമോന്നൊന്നും അറിയില്ല, എന്നാലും നമുക്കൊന്ന് ജസ്റ്റ് നോക്കി നോക്കാം. ചിലപ്പോൾ ചെയ്തു തരുന്നുണ്ടാവും ഗൈസ്, ചിലപ്പോൾ ഈ ഷോറൂമിൽ നിന്ന് തന്നെയാവും ഗൈസ് ആ ഡോറേമോനെ മേടിച്ചിട്ടുണ്ടാവുക. എന്നിട്ട് വെറുതെ അതും ഇതും നുണ പറഞ്ഞിട്ടുണ്ടാവും ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ഷോറൂമിൽ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാം. നമ്മുടെ റോബ് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. റോബേ എടാ, ആടാ എന്താ പ്രശ്നം? ആ എടാ എനിക്കൊരു വണ്ടി വേണം. ഓ വണ്ടിയല്ലേ, അതൊക്കെ നമ്മൾ സെറ്റാക്കി തരാം. ഏതാ വണ്ടി? എടാ വണ്ടിയുടെ പേരൊന്നുമില്ല. പേരില്ലാത്ത വേറെ ഏത് വണ്ടി? എടാ റോബേ, നിങ്ങളില്ലേ ഫോട്ടോ കാണിച്ച അതുപോലത്തെ വണ്ടിയൊക്കെ ഉണ്ടാക്കി തരില്ലേ? ഓ ഫോട്ടോയിലുള്ള ആളുടെ പോലത്തെ വണ്ടി ഉണ്ടാക്കി തരും. അങ്ങനത്തെ വണ്ടിയാണോ നിനക്ക് വേണ്ടത്? അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം പിടിക്കും. ആ ശരി, ഞാൻ ഒരു കുട്ടിയുടെ ഫോട്ടോ കാണിച്ചു തരാം. ദാ ഇത് വെച്ചിട്ടങ്ങ് ഉണ്ടാക്കി തരേണ്ടി വരും. ഓ നാളെ നീ രാവിലെ വായോ, ഞാൻ എന്തായാലും നിനക്ക് വണ്ടി തരാം. ആ ഓക്കെ, എന്തായാലും ഞാൻ നാളെ രാവിലെ വരാം. ആ എങ്കിലും നീ പോയിക്കോ, നാളെ രാവിലെ ആകുമ്പോഴേക്കും നിൻ്റെ വണ്ടി റെഡി ആയിട്ടുണ്ടാവും. ആ ഓക്കെ ഓക്കെ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ റോബ് പറഞ്ഞിട്ടുണ്ട് ശരിയാക്കി തരാമെന്ന് ഗൈസ്. അപ്പോൾ ഡോറേമോൻ പച്ച നുണ പറഞ്ഞതാണ് ഗൈസ്, പുള്ളു അടിച്ചതാണ് ചെക്കൻ. എന്തായാലും നമുക്ക് ഡോറേമോന് നുണയാണ് പറഞ്ഞതെന്ന് കൂടെ ഷിൻചാനോട് പറഞ്ഞു കൊടുക്കണം. ഇപ്പോഴല്ല ഗൈസ്, നമുക്ക് വണ്ടി കിട്ടിയതിന് ശേഷം നമ്മൾ ഷിൻചാന് സർപ്രൈസായി കാണിച്ചു കൊടുക്കൂലേ, ആ സമയത്ത് നമുക്ക് ഷിൻചാന് പറഞ്ഞു കൊടുക്കാം കേട്ടോ ഗൈസ്. സോ നമുക്ക് വീട്ടിലോട്ട് പോകാം. ടൈം 6:30 ആയിട്ടോ ഗൈസ്. ആ ടൈം കുറേ പിടിച്ച്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം നമ്മുടെ വീട്ടിലോട്ട് പോകാം ഗൈസ്. നമ്മുടെ വീട് എന്തായാലും എത്തിയിട്ട് ഇനി നമുക്ക് ഫുഡ് കഴിച്ച് വേഗം കിടന്നങ്ങ് ഉറങ്ങാം ഗൈസ്. അല്ല പിന്നെ ഇതിപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യുന്നു, നാളെ രാവിലെ ആവുന്നവരെ വെയിറ്റ് ചെയ്യാം ഗൈസ്.
നാളെ രാവിലെ നമുക്ക് ഷിൻചാന് സർപ്രൈസ് ആയിട്ട് നമുക്ക് ആ ഒരു വണ്ടി അങ്ങ് എടുത്ത് കൊടുക്കാം ഗൈസ്. എന്തായാലും നാളെ വണ്ടി കിട്ടുന്നാ പറയുന്നത്, കിട്ടിയാൽ മതിയായിരുന്നു.
The next day.
So guys, എന്തായാലും രാവിലെ ഉണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്കിനി വേഗം നമ്മുടെ ഷോറൂമിലോട്ട് പോകാം കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി സെറ്റ് ആയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കണം. നമ്മുടെ ഷിൻചാൻ്റെ വണ്ടി ഇല്ലേ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം ഷോറൂമിലോട്ട് പോകാട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വണ്ടിയൊക്കെ നോക്കണം കേട്ടോ ഗൈസ്. എന്തായാലും ആ വണ്ടിയൊക്കെ ഒന്ന് കാണാം ഗൈസ്. നമുക്ക് പറ്റുകയാണെങ്കിൽ അവന്മാരടുത്തൊന്ന് വീട്ടിലേക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുമോ ചോദിച്ചു നോക്കണം കേട്ടോ ഗൈസ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ ഷിൻചാൻ്റെ വണ്ടി കൊണ്ടുവരാണെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മുടെ പഗാനി ഹോണ്ട വണ്ടി നമ്മൾ അവിടെ ഇടും, പിന്നെ അത് വീണ്ടും പോയി എടുക്കട്ടെ ഗൈസ്. അപ്പോൾ നമുക്ക് അവരോടൊന്ന് ചോദിച്ച് നോക്കട്ടെ ഗൈസ്. അയ്യോ എൻ്റെ വണ്ടി ഗൈസ്, ഓ പുതിയ വണ്ടിയാ. ഇവന്മാരൊക്കെ എവിടെ നോക്കിയാണ് ആ വണ്ടി എടുക്കുന്നത്? സോ ഗൈസ്, എന്തായാലും നമ്മുടെ ഷോറൂമിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ റോബിൻ്റെ അടുത്തോട്ട് വേഗം പോകാം ഗൈസ്. അവൻ ഇവിടെ തന്നെ ഉണ്ടാവും ഗൈസ്. ആ ടൈം എന്തായാലും ഇപ്പോൾ എത്ര ആയിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം പോകാം. അവൻ വന്നില്ലേ? ആ അവനിപ്പോൾ വരുന്നുണ്ടാവും ഗൈസ്. ആ എടാ റോബൻ, നീ എവിടെ പോയി ചത്തെടുക്കുന്നടാ? അത് പിന്നെ ഞാൻ തൊട്ടപ്പുറം വരെ ഒന്ന് പോയതാടാ. ആ എന്തേലും ആവട്ടെ, വണ്ടി എവിടെ? വണ്ടിയില്ലേ, വണ്ടിയൊക്കെ ഞാൻ നിനക്ക് തരാം. വണ്ടി ഞാൻ നിനക്ക് ഫ്രീ ആയി തരട്ടെ? ആ ഫ്രീ ആയിത്താ? ഞാൻ നിനക്ക് വണ്ടി ഫ്രീ ആയി തരണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് അടിക്കണം, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാവരും ഷിൻചാനെന്ന് കമൻറ്റ് അടിക്കണം, ഹൈപ്പും ചെയ്യണം. എങ്കിലേ നീ എനിക്ക് ആ വണ്ടി ഫ്രീ ആയി തരുള്ളൂ. ആ എങ്കിൽ ഞാൻ നിനക്ക് ആ വണ്ടി ഫ്രീ ആയി തരാം. ആ എങ്കിൽ ശരി. അപ്പോൾ ഗൈസ്, നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ഷിൻചാനെന്ന് കമൻറ്റൊക്കെ അടിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഷോറൂമിൻ്റെ ബാക്കിലൊന്ന് പോയി നോക്കട്ടെ ഗൈസ്. ഓ ഗായ്സ്, നമ്മൾ വണ്ടി ദേ ഇവിടെ ഉണ്ട് ഗായ്സ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു ഗൈസ്. ഇനിയിപ്പോൾ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ ഗൈസ്. എല്ലാവരും ഒന്ന് ചെയ്യുക ഗൈസ്. പിന്നെ ഗൈസ്, റോബ് നമുക്ക് വണ്ടി ഡെലിവറി ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വീട്ടിലോട്ട് വേഗം പോകാം കേട്ടോ ഗൈസ്. ഷിൻചാൻ വന്നതിന് ഷിൻചാൻ ഹാപ്പിയോട് ഹാപ്പിയാവും ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം വീട്ടിലോട്ട് പോകാം ഗൈസ്. ആ ടൈം കുറച്ച് നേരം കഴിഞ്ഞ് ഗൈസ്. സോ ഗൈസ്, പുറത്തുനിന്ന് സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു, റോബ് വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓ ഗൈസ്, നമ്മുടെ വീട്ടിലേക്ക് തന്നെ റോബ് വണ്ടി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ thank you Rob. എങ്കിൽ ശരി, ഞാൻ പോട്ടെ ഗൈസ്. അപ്പോൾ എന്തായാലും റോബ് പോയിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി നമുക്ക് വേഗം നമ്മുടെ വീടിന് മുന്നിൽ നിൽക്കാം. ഷിൻചാൻ ഇപ്പോൾ വരും ഗൈസ്. ഷിൻചാൻ ഒന്ന് ഞെട്ടിക്കണം. ഞാൻ ഇവിടെ തന്നെ നിൽക്കട്ടെ ഗൈസ്. ഹാ ഹാ
ഗൈസ്, അപ്പൊ സ്കൂൾ എന്തായാലും വിട്ടിട്ടുണ്ട് ഗൈസ്. ബോറിംഗ് ക്ലാസ് ആയിരുന്നു. എൻ്റെ അമ്മ മഞ്ച ചത്ത് കണക്ക് പഠിച്ചിട്ട്. സോ ഗൈസ്, എന്തായാലും ഇത് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. എന്തായാലും നമുക്ക് വീട്ടിലോട്ട് വേഗം കയറിപ്പോയി. ഇന്ന് എന്താന്നാവോ തിന്നാനായിട്ട്. വണ്ടി എന്തായാലും നമ്മുടെ എന്താ സൈക്കിൾ നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാം കേട്ടോ ഗൈസ്. ഇവിടെ നിന്നാൽ മതി. അപ്പം എന്തായാലും നമുക്ക് വേഗം വീട്ടിലോട്ട് പോവാം. ഓ നല്ല ദാഹിക്കുന്നുണ്ട്, വിശക്കുന്നുണ്ട്. ഓ ഇതെന്താ ഇവിടെ എന്താ പ്രതിമയായി നിൽക്കുന്നത്?
ഷിൻചാനെ ഒന്നിങ്ങ് വന്നേ.
എന്താ?
നിനക്ക് ഞാൻ ഒരു സംഭവം കാണിച്ചട്ടെ.
എനിക്കൊന്നും കാണേണ്ട ആവശ്യമില്ല.
ഇങ്ങോട്ട് വാ, നിനക്ക് നന്നായി ഇഷ്ടപ്പെടും.
എനിക്ക് ഇഷ്ടപ്പെടുക. അതെന്ത് സംഭവം?
നിനക്ക് നല്ല ഇഷ്ടമുള്ള സംഭവം. ഇങ്ങ് എന്റെ പിന്നാലെ വാ.
ആ ശരി, ഒന്ന് പോയി നോക്കട്ടെ ഗൈസ്, എന്താന്നാവോ സംഭവം.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വന്നൊന്ന് നോക്കിക്കേ.
എന്താ ഇവിടെ? ഹായ്, എന്റെ ചിത്രമുള്ള വണ്ടി. ഹായ് അണ്ണാ, അണ്ണൻ ഇത് അമേരിക്കയിൽ ഇമ്പോർട്ട് ചെയ്യിച്ചതാ?
എടാ ഡോറേമോൻ നുണ പറഞ്ഞതാ, നമ്മുടെ ഷോറൂമിൽ ഇതൊക്കെ ചെയ്തു തരും. ഞാൻ ഇന്നലെ ചോദിച്ചു, അപ്പോൾ അവർ ഇന്ന് ചെയ്തു തരാ പറഞ്ഞു.
ഹായ് അണ്ണ, ആ ഡോറേമോൻ നുണ പറഞ്ഞല്ലേ? എങ്കിൽ ഞാൻ കളിക്കാൻ പോക്കട്ടെ. അവന്റെ വീട്ടിൽ പോയി പട്ടിഷ ഓർക്കണം. ഇന്ന് അവനെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നുണ പറഞ്ഞ അവന്റെ അപ്പൻ ഇമ്പോർട്ട് ചെയ്താ പോലും.
ആ എങ്കിൽ നീ കളിക്കാൻ പോയിക്കോ, ഞാൻ പോവാണേ.
ആ ശരി അണ്ണാ. ഗായ്സ്, അപ്പം ഇതിൽ അണ്ണൻ പോയിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ വണ്ടി കയറാം. ഗൈസ്, അപ്പം ഇതിൽ നമുക്ക് ഇനി വേഗം ഡോറേമോന്റെ വീട്ടിലോട്ട് പോകാം ഗൈസ്. അവൻ വലിയ ഷോ ഇറക്കിയതാണ് ഗൈസ്. അവൻ എന്തൊക്കെയാ പറഞ്ഞ, അവന്റെ പപ്പ ഇമ്പോർട്ട് ചെയ്യിപ്പിച്ച, അതും അമേരിക്കന്ന്. എന്നിട്ട് ഈ സിറ്റിയിൽ നിന്ന് തന്നെയാണല്ലോ എനിക്ക് ഈ വണ്ടി കിട്ടിയത്. നുണയൻ. ആ പുളുവടിയനെ ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ. സോ ഗൈസ്, എന്നാൽ നമ്മുടെ ഡോറേമോന്റെ വീട്ടിൽ വന്നിരിക്കുക. ആ ദേ നിൽക്കുന്ന അവൻ അവന്റെ വണ്ടി. ഇന്ന് ഞാൻ അവന്റെ കാര്യം തീരുമാനമാക്കും. കൊല്ലൊന്നുമല്ല കേട്ടോ ഗൈസ്, ഇന്ന് ഞാൻ പറ്റിച്ച വർക്കും ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അവിടെ വണ്ടി കുറച്ചുകൂടെ മുന്നിലോട്ട് പാർക്ക് ചെയ്യാം. എടാ ഡോറേമോനെ കണ്ടോടാ. ഷിൻചാനെ, നിനക്കിത് എവിടുന്നാ കിട്ടിയത്? നീ അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യിപ്പിച്ചതാ? അല്ലടാ, ഇവിടുത്തെ ഷോറൂമിൽ നിന്ന്. എടാ നീ നോണ പറഞ്ഞതല്ലേ അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യിപ്പിക്കാൻ പോലും. എന്റെ അണ്ണ ഇത് ഷോറൂമിൽ നിന്നാടാ മേടിച്ചത്. അയ്യോ സോറി ഷിൻചാനെ, ഞാൻ വെറുതെ പറഞ്ഞതാ. എനിക്കറിയാം നീ അല്ലേലെ പണ്ടേ പുളുവടിയാനാ. സോറി ഷിൻചാനെ, നമ്മൾ തമ്മിലൊരു പ്രശ്നം വേണ്ട, എന്നോട് ക്ഷമിക്ക് ഷിൻചാനെ. ആ എനിക്ക് കളിക്കാൻ നീ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ നിന്നോട് ക്ഷമിക്കാണ്. Thank you ഷിൻചാനെ, വാ നമുക്ക് കളിക്കാം. ആ ശരി. അപ്പൊ ഗൈസ്, എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് അടിക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from funny gamer. Tata.